ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം എക്സാം ക്രിസ്മസ് എക്സാമിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയുള്ളതാണ്. ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് പലരും വിചാരിക്കും ഇതിനൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ ഓണം ക്രിസ്മസ് എക്സാം. ഇപ്പോൾ പ്ലസ് വണ്ണിലുള്ളവർക്കാണെങ്കിൽ സ്കൂളിൽ നിന്നാണ് പരീക്ഷ പേപ്പർ ഉണ്ടാക്കുന്നത് ഓണം എക്സാമിനൊക്കെ. ഇപ്പോൾ ഓണം എക്സാമാണ് വരാനായത്. നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോൾ സ്കൂളിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത് പരീക്ഷ പേപ്പറൊക്കെ. അപ്പോൾ ഈ ഓണം എക്സാമൊക്കെ പ്ലസ് വണ്ണിലുള്ളവരെ പലരും വിചാരിക്കും ഇതിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, ക്രിസ്മസ് എക്സാമിന് വലിയ ഇമ്പോർട്ടൻസ് ബോർഡിന് മാത്രമുണ്ട്, പബ്ലിക് എക്സാമിന് മാത്രം നല്ല ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്ന് വിചാരിക്കും പലരും. പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ ക്രിസ്മസ് എക്സാമിലും ഓണം എക്സാമിലും നമ്മൾ വിചാരിക്കുന്നത് ഈ സി മാർക്ക് എന്ന് പറയുന്നത് ഓൺലി not ചെയ്തതിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതാണെന്നാണ് ഞാനൊക്കെ പ്ലസ് വണ്ണിൽ വിചാരിച്ചത്. പക്ഷേ എന്റെ ക്ലാസ്സിൽ നടന്ന സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എന്റെ ക്ലാസ്സിൽ നടന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുമാതിരി തന്നെ പ്ലസ് ടു മാതിരി തന്നെ പ്ലസ് വണ്ണിൽ അത്യാവശ്യം കുറേ ലീവ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 40 ലീവോളം എടുത്തിട്ടുണ്ട്. ആകെ പ്ലസ് വൺ നമുക്ക് തുടങ്ങി തന്നെ ജൂലൈ 1-നാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം 10 മാസത്തോളം സ്കൂളില്ലായിരുന്നു കറക്റ്റായിട്ട്. ഏകദേശം 9 മാസത്തോളം ഉള്ളായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ 40 ലീവോളം എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ എവിടേക്ക് പോയിട്ടൊക്കെ ലീവ് എടുത്തിരുന്നു. 40 ലീവൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്റെ ക്ലാസ്സിൽ വേറെ കുറച്ച് ആൾക്കാർക്കാണെങ്കിൽ കുറേ ലീവൊന്നും എടുത്തിട്ടില്ല. പക്ഷേ അവരുടെ നോട്ടൊക്കെ കംപ്ലീറ്റ് ആണ്. എന്റേത് നോട്ട് അത്ര കംപ്ലീറ്റ് അല്ലായിരുന്നു. പിന്നെ ഞാൻ ഒറ്റയടിക്ക് ഇരുന്ന് നോട്ടൊക്കെ കംപ്ലീറ്റ് ആക്കി. കുറേ പേജസൊക്കെ വിട്ടിട്ടാണ് നോട്ടൊക്കെ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് സി മാർക്ക് ഫുള്ള് കിട്ടാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ഞാൻ ഓൺ എക്സാമിനും ക്രിസ്മസ് എക്സാമിനും വീട്ടിലിരുന്നിട്ടാണെങ്കിലും സ്കൂളിൽ പോകാതെ അത്യാവശ്യം വീട്ടിലിരുന്നിട്ടാണ് നല്ല പഠിച്ചിട്ട് എനിക്ക് അത്യാവശ്യം ഓൺ എക്സാമൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് പേപ്പർ ഇട്ട് അടുത്ത മാർക്കൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ക്രിസ്മസ് എക്സാമിനൊക്കെ എനിക്ക് അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു. ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ അത്യാവശ്യം A+ ഉണ്ടായിരുന്നു. മാത്സിൽ എനിക്ക് ഓർമ്മയില്ല, ഏകദേശം A+ A ആയിട്ടുണ്ടായിരുന്നു. എന്നാലും എന്റെ ക്ലാസ്സിൽ കുറേ ആൾക്കാർ നോട്ട് ഫുള്ളാക്കിയവർക്കും ക്രിസ്മസ് എക്സാമിനും ഓൺ എക്സാമിനും ഇത്തിരി അത്ര മാർക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ റിസൾട്ട് നോക്കിയപ്പോഴാണെങ്കിൽ എനിക്ക് എല്ലാത്തിലും ഫുള്ള് സി മാർക്ക് ഉണ്ട്, ഫുള്ള് സി മാർക്ക് ഉണ്ട്. പക്ഷേ എന്റെ നോട്ടൊന്നും അധികം കംപ്ലീറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ചില ചില ചങ്ങായിമാർക്ക് നോട്ട് ഫുള്ളായിരുന്നു. പക്ഷേ അവർക്ക് എന്നാലും കുറച്ച് മാർക്കൊക്കെ ഏകദേശം 19 മാർക്ക്, 20 സി മാർക്കിലോടത്ത് 19 കൊടുത്തിട്ടുള്ളൂ. ചില ചില വിഷയത്തിന് ഈ 18 കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും തന്നെ എനിക്ക് മനസ്സിലായി ഈ നോട്ടിന് മാത്രമല്ല ഈ സി മാർക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സി മാർക്ക് ഈ ഓൺ എക്സാമിന് ക്രിസ്മസ് എക്സാമിന്റെ നോക്കുന്നുണ്ട്. നമ്മളെ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ട്, എക്സാമിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ട് അത്. പിന്നെ അതുമല്ല, അത് മാത്രമല്ല അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ സി മാർക്ക് എന്തായാലും ഓൺ എക്സാമും ക്രിസ്മസ് എക്സാമും നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ പേടി വേണം എക്സാമിന്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ വിടും. എല്ലാവരും ഇപ്പോൾ വിചാരിക്കും ഓൺ എക്സാമും ക്രിസ്മസ് എക്സാമൊക്കെ എന്തിനാണ് വെറുതെ എഴുതിയിട്ട്, ചിലവരൊന്നും അധികം എഴുതത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു രഹസ്യം, അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണത്. അതന്നെയാണോന്ന് അറിഞ്ഞാൽ ഇനിയിപ്പോൾ ക്രിസ്മസ് എക്സാമിന്റെ ആണ് ആവാനാണ് ചാൻസ്, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺ എക്സാമിനും ക്രിസ്മസ് എക്സാമിനൊക്കെ അത്യാവശ്യം പോർഷൻസ് ഉണ്ടാവും. അതൊക്കെ നമ്മളിപ്പോൾ പഠിക്കാതെ വെറുതെ വിടുകയാണെങ്കിൽ നമ്മൾ പബ്ലിക് എക്സാമിനെ ഒരുമിച്ച് പഠിക്കുക വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് വലിയൊരു ഇതാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺ എക്സാമിന് തന്നെ ആദ്യം പഠിക്കാന്ന് വിചാരിച്ചോ, ആദ്യം അത് തന്നെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഓൺ എക്സാമിനുള്ള പോർഷൻസ് മൊത്തം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നമുക്കത് നമ്മളെ മൈൻഡിലുണ്ടാവും. പിന്നെ ക്രിസ്മസ് എക്സാമിന് ആ പോർഷൻസ് ഏകദേശം ഓൺ എക്സാമിന് 4 ചാപ്റ്റർ വെച്ച് എല്ലാ സബ്ജക്റ്റും 4 ചാപ്റ്റർ ആണെങ്കിൽ അത് മൊത്തം നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മെമ്മറിയിൽ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ റിവിഷന്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ ക്രിസ്മസ് എക്സാമിനാകുമ്പോൾ എല്ലാ ചാപ്റ്ററിനും ഒരു 7-8 ഒക്കെ ചാപ്റ്ററോളം എല്ലാ സബ്ജക്റ്റിനും ഉണ്ടെങ്കിൽ അതും നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പബ്ലിക് എക്സാമിന് നമുക്ക് ചാപ്റ്ററിന്റെ വെയിറ്റേജ് കുറയുക, അല്ല വെയിറ്റേജ് അല്ല, നമുക്ക് പഠിക്കേണ്ട ഭാരം കുറയാണ്. അല്ലാതെ ഒന്നായിട്ട് പബ്ലിക് എക്സാമിന് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭാരം തന്നെ ഉണ്ടാവും, പഠിക്കാനൊക്കെ കൂടി പഠിക്കാൻ കഴിയാതെ സ്ട്രെസ്സൊക്കെ ആവും, നല്ല സ്ട്രെസ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത്. സി മാർക്കും പിന്നെ പോർഷൻസൊക്കെ പെട്ടെന്ന് കവർ ചെയ്യാനും ഈ രണ്ട് എക്സാമും നല്ല പഠിക്കുന്നത് നല്ലതാണ്. ഒന്നൊരു കൊച്ചു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ എല്ലാ ചെറിയ വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.